ഇന്ത്യ സെമി ഫൈനൽ ബഹിഷ്കരിച്ചതോടെ ഫൈനലിലേക്ക് നേരിട്ടെത്തിയ പാകിസ്ഥാനെ അടിച്ചു പറത്തി ദക്ഷിണാഫ്രിക്കയ്ക്ക് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സ് കിരീടം. ഒരിക്കൽ കൂടി എ ബി ഡിവില്ലിയേഴ്സിൻ്റെ ബാറ്റിൽ തീ പടർന്നപ്പോൾ ഒൻപത് വിക്കറ്റിനാണ് ദക്ഷിണാഫ്രിക്ക കപ്പുയർത്തിയത്. ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം എഡ്ജ്ബാസ്റ്റണിൽ നടന്ന ഫൈനലിൽ പാകിസ്ഥാൻ ചാമ്പ്യൻസ് ഇരുപത് ഓവറിൽ അഞ്ചിന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസ് എടുത്തപ്പോൾ ദക്ഷിണാഫ്രിക്ക ചാമ്പ്യൻസ് പതിനാറ് പോയിന്റ് അഞ്ച് ഓവറിൽ രണ്ട് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കണ്ടു. പഹൽഗാം ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി ഇന്ത്യ സെമി ഫൈനൽ ബഹിഷ്കരിച്ചതോടെയാണ് പാകിസ്ഥാൻ ഫൈനലിലേക്ക് നേരിട്ടെത്തിയത്. എന്നാൽ കലാശ പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്ക ചാമ്പ്യൻസ് പാകിസ്ഥാനെ അടിച്ചു തകർക്കുകയായിരുന്നു. ഡബ്ല്യു സി എല്ലിൻ്റെ രണ്ടാം പതിപ്പിലുടനീളം മാസ്മരിക പ്രകടനം കാഴ്ചവെച്ച ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസം എ ബി ഡിവില്ലിയേഴ്സ് കലാശ പോരാട്ടത്തിലും വെടിക്കെട്ട് തുടർന്നു. ടൂർണമെന്റിൽ മികച്ച പ്രകടനം നടത്തിയ പാകിസ്ഥാൻ ചാമ്പ്യൻസും ദക്ഷിണാഫ്രിക്കൻ ചാമ്പ്യൻസും തമ്മിലുള്ള ഏക വ്യത്യാസവും ഡിവില്ലിയേഴ്സ് തന്നെയാണ്. ഫൈനലിൽ അറുപത് പന്തിൽ നൂറ്റി ഇരുപത് റൺസുമായി ഡിവില്ലിയേഴ്സ് പുറത്താവാതെ നിന്നു. ഏഴ് സിക്സറുകളും പന്ത്രണ്ട് ഫോറും ഉൾപ്പെട്ടതാണ് എ ബി ഡിയുടെ ഇന്നിംഗ്സ്. ഇരുപത്തെട്ട് പന്തിൽ അമ്പത് റൺസുമായി പുറത്താകുന്ന എ പി ഡുമിനിയുടെ ബാറ്റിംഗ് മികവിൽ ദക്ഷിണാഫ്രിക്ക അനായാസം കപ്പുയർത്തുകയായിരുന്നു. പതിനെട്ട് റൺസെടുത്ത ഹാഷിം അംലയുടെ വിക്കറ്റ് മാത്രമാണ് ദക്ഷിണാഫ്രിക്ക ചാമ്പ്യൻസിന് നഷ്ടമായത്. ഓപ്പണിംഗ് വിക്കറ്റിൽ അംല ഡിവില്ലിയേഴ്സ് സഖ്യം മുപ്പത്താറ് പന്തിൽ എഴുപത്തിരണ്ട് റൺസ് അടിച്ച് ദക്ഷിണാഫ്രിക്കൻ ജയത്തിന് അടിത്തറയിട്ടു. അംലയെ സയ്യിദ് അജ്മലിന്റെ പന്തിൽ റൊമാൻ റൈസ് ക്യാച്ചെടുത്ത് പുറത്താക്കിയെങ്കിലും പിരിയാത്ത രണ്ടാം വിക്കറ്റിൽ അറുപത്തഞ്ച് പന്തിൽ പിരിയാത്ത രണ്ടാം വിക്കറ്റിൽ അറുപത്തഞ്ച് പന്തിൽ നൂറ്റി ഇരുപത് റൺസ് റൺസ് അടിച്ച് ഡിവില്ലിയേഴ്സ് ഡുമിനി സഖ്യം ദക്ഷിണാഫ്രിക്കയെ വിജയത്തിലെത്തിച്ചു. നേരത്തെ ഓപ്പണർ ഷർജീൻ ഖാന്റെ അർദ്ധ സെഞ്ചുറിയുടെ കരുത്തിലാണ് പാകിസ്ഥാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ മികച്ച സ്കോർ ഉയർത്തിയത്. ഷർജീൻ ഖാൻ നാൽപ്പത്തിനാല് പന്തിൽ ഒൻപത് ഫോറും നാല് സിക്സും സഹിതം എഴുപത്താറ് റൺസ് എടുത്തു. ഉമർ അമീൻ പത്തൊമ്പത് പന്തിൽ മുപ്പത്താറ്, ആസിഫ് അലി പതിനഞ്ച് പന്തിൽ ഇരുപത്തെട്ട്, ഷുഹൈബ് മാലിക് ഇരുപത്തഞ്ച് പന്തിൽ ഇരുപത്, ക്യാപ്റ്റൻ മുഹമ്മദ് ഹഫീസ് പത്ത് പന്തിൽ പതിനേഴ് എന്നിവരും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. പാക് ബൗളർമാരെ തല്ലിത്തകർത്ത ഡിവില്ലിയേഴ്സ് നാൽപ്പത്തേഴ് പന്തിലാണ് ടൂർണമെന്റിലെ മൂന്നാം സെഞ്ചുറിയിലെത്തിയത്. നേരത്തെ ഓസ്ട്രേലിയ ചാമ്പ്യൻസിനെതിരെ മുപ്പത്തൊമ്പത് പന്തിലും ഇംഗ്ലണ്ട് ചാമ്പ്യൻസിനെതിരെ നാൽപ്പത്തൊന്ന് പന്തിലും ഡിവില്ലിയേഴ്സ് സെഞ്ചുറി നേടിയിരുന്നു. Player of the final, player of the series പുരസ്കാരങ്ങൾ ഡിവില്ലിയേഴ്സിനാണ്. ഇന്ത്യൻ ചാമ്പ്യൻസിനെതിരായ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക ചാമ്പ്യൻസ് എൺപത്തെട്ട് റൺസ് ജയിച്ചപ്പോഴും എ ബി ഡി തന്നെയായിരുന്നു താരം. മുപ്പത് പന്തിൽ അറുപത്തിമൂന്ന് നേടി താരം പുറത്താവാതെ നിൽക്കുകയായിരുന്നു. I P എല്ലിൽ ആർ സി ബിയുടെ താരമായിരുന്ന എ ബി ഡി നാല് വർഷത്തിനു ശേഷമാണ് ലീഗ് മാച്ച് കളിക്കുന്നത്. കരിയറിൽ മുന്നൂറ്റി നാൽപ്പത് പ്രൊഫഷണൽ ടി ട്വന്റി മാച്ചുകളിലായി ഒമ്പതായിരത്തി നാനൂറിലധികം റൺസ് താരം നേടിയിട്ടുണ്ട്. ഓസ്ട്രേലിയ ചാമ്പ്യൻസിനെ ഒരു റൺസിന് വീഴ്ത്തിയാണ് ദക്ഷിണാഫ്രിക്ക ടൂർണമെന്റിന്റെ ഫൈനലിലെത്തിയത്. അവസാന പന്തിൽ ജയിക്കാൻ മൂന്ന് റൺസ് വേണ്ട ഓസ്ട്രേലിയക്ക് ഒരു റൺസ് മാത്രമേ നേടാനായുള്ളൂ. അവസാന ഓവറിൽ പതിനാല് റൺസാണ് ഓസ്ട്രേലിയ ചാമ്പ്യൻസിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. എന്നാൽ വെയിൻ പാർണലെറിഞ്ഞ ഓവറിലെ ആദ്യ പന്ത് റോബ് കിനി സിക്സറിന് പറത്തി. എന്നാൽ ഇതിനുശേഷം ശക്തമായി തിരിച്ചു വന്ന പാർണൽ പിന്നീടെറിഞ്ഞ അഞ്ച് പന്തുകളിൽ നിന്ന് ആകെ ആറ് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ഇന്ത്യ സെമി കളിക്കാൻ തയ്യാറാവാതെ വന്നതോടെയായിരുന്നു പാകിസ്ഥാൻ ഫൈനലിലേക്ക് എത്തിയത്.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ടൂർണമെന്റിലെ പ്രാഥമിക റൗണ്ടിലും ഇന്ത്യ പാക് പോരാട്ടമുണ്ടായിരുന്നു. എന്നാൽ അന്നും ഇന്ത്യൻ താരങ്ങൾ കളിക്കാൻ വിസമ്മതിച്ചു. ഇതോടെ മത്സരം ഉപേക്ഷിച്ചിരുന്നു. പിന്നാലെയാണ് സെമിയിൽ ഇരു ടീമുകളും നേർക്കുനേർ വന്നത്. യുവരാജ് സിംഗ്, ശിഖർ ധവാൻ, ഹർഭജൻ സിംഗ് അടക്കമുള്ളവരെല്ലാം കളിക്കാനില്ലെന്ന് വ്യക്തമാക്കിയതോടെയാണ് സെമിയിലും മത്സരം ഉപേക്ഷിച്ചത്. രാജ്യ താൽപര്യത്തിനു വിരുദ്ധമായി കളിക്കാൻ തയ്യാറല്ലെന്ന നിലപാടാണ് താരങ്ങൾ സ്വീകരിച്ചത്. കഴിഞ്ഞ വർഷം പ്രഥമ സീസണിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് ഇന്ത്യ ടൂർണമെന്റിൽ ജേതാക്കളായിരുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.